ആ, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനെ കുറിച്ചാണ് നമുക്കിനി സംസാരിക്കാനുള്ളത്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ പുതിയ I P വിഭാഗം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എം ബി ബി എസിനുള്ള സീറ്റുകൾ നൂറ്റി അൻപതാക്കി വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ രാജ്യാന്തര നിലവാരത്തിലുള്ള ആശുപത്രിയായി പാലക്കാട് മെഡിക്കൽ കോളേജിനെ മാറ്റുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്നാണ് പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. നാനൂറ്റി എൺപത്തി ഒമ്പത് ദശാംശം ഒന്ന് ആറ് കോടി രൂപ ഇതുവരെ ചിലവഴിച്ച മെഡിക്കൽ കോളേജിൽ കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് എൺപത് വിദ്യാർത്ഥികളും പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികളും ഉൾപ്പെടെ പ്രതിവർഷം നൂറ് വിദ്യാർത്ഥികൾക്കാണ് നിലവിൽ പ്രവേശനം നൽകുന്നത്. ഇത് നൂറ്റി എൺപതായി ഉയർത്തുവാൻ അനുമതി നൽകിയതായും മുഖ്യമന്ത്രി അറിയിച്ചു. മെഡിക്കൽ കോളേജിനനുബന്ധമായി വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റി, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഡെന്റൽ കോളേജുകൾ, നാല് ഡിപ്പാർട്ട്മെന്റുകളിലായി പി ജി കോഴ്സുകൾ തുടങ്ങിയവ ആരംഭിക്കുന്നതിന്റെ അനുമതി ലഭിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു.
പാലക്കാട് ഞങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസം നേടുന്നതിനുള്ള സവിശേഷമായ അവസരമാണ്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിരണ്ട് അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. അവയ്ക്കാവശ്യമായ തസ്തിക സൃഷ്ടിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ പരിഗണനയിലാണ്.
മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയായി. ചടങ്ങിൽ എം എൽ എമാർ, എം പിമാർ, ആരോഗ്യ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആശുപത്രി പൂർണ്ണമായും സജ്ജമാകുന്നതോടെ പ്രതിദിനം മൂവായിരം പേർക്ക് ഒ പി വിഭാഗത്തിലും അഞ്ഞൂറ് പേർക്ക് I P വിഭാഗത്തിലും വിദഗ്ധ ചികിത്സ നേടാനാകും. Kairali News, Palakkad.